ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് നാടിന് സമർപ്പിച്ചു. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിനായി ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ 18 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച 5 കിലോമീറ്റർ ദൂരത്തിലുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിനായാണ് ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ 18 ലക്ഷം രൂപ ചെലവഴിച്ച് 5 കിലോമീറ്റർ ദൂരത്തിലുള്ള ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം പൂർത്തീകരിച്ചത്. താളുംകണ്ടം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഫെൻസിംഗിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
വന്യമൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നേരത്തെ നമ്മൾ ഫെൻസിങ് സ്ഥാപിച്ചിരുന്നു. പക്ഷേ അത് കാലപ്പഴക്കം കൊണ്ട് മറ്റുമെല്ലാം അത് ഉപയോഗശൂന്യമാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് 57 കുടുംബങ്ങൾ ഇന്ന് ഈ ഉന്നതിയിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കൃഷി ഉൾപ്പെടെയുള്ള അത്തരം കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് പലപ്പോഴും നേരിട്ടിരുന്നത്. അപ്പോൾ ഇതടക്കം കുട്ടമ്പുഴ പഞ്ചായത്തിലടക്കം കോതമംഗലം മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ പല മേഖലകളിലും വന്യമൃഗ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഒട്ടനവധി പ്രദേശങ്ങളിൽ, അതിൽ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ട്രെഞ്ച് കുഴിക്കുന്ന ഒരു പ്രവർത്തനം. അത് ഉരുളൻതണ്ണി പിണവൂർക്കുടി മേഖലയിൽ ഏതാണ്ട് 8 കിലോമീറ്റർ ദൂരത്തിൽ അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് അംഗങ്ങളായ മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലി സിബി, എം കെ രാമചന്ദ്രൻ, പി കെ പൗലോസ്, കെ എം വിനോദ്, കാണിക്കാരൻ മാധവൻ മൊയ്ലി, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ, എസ്എഫ്ഒ സുനിൽകുമാർ എൻ, ബിഎഫ്ഒമാരായ മുഹമ്മദ് സ്വാലിഹ് എം എം, രാജേഷ് കെ ആർ, ഫോറസ്റ്റ് വാച്ചർ ചെല്ലപ്പൻ വെള്ളക്കയ്യൻ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം ബിൻസി മോഹനൻ സ്വാഗതവും വിഎസ്എസ് സെക്രട്ടറി സുരേഷ് പി വി നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.